ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുന്ന സമയത്താണ് ആദ്യം ഹൃദയാഘാതമുണ്ടാകുന്നത്. തുടർന്ന് അടിയന്തര ചികിത്സ നൽകുകയും ചെയ്തു. എന്നാൽ അധികം വൈകാതെ സിനീഷിന്റെ ആരോഗ്യനില വീണ്ടും വഷളാവുകയും വിദഗ്ധ ചികിത്സയ്ക്കായി സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. ഇവിടെ വച്ച് വീണ്ടും ഹൃദയാഘാതം ഉണ്ടാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. അനസ്തേഷ്യയിലെ പിഴവാണ് മരണത്തിനിടയാക്കിയതെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്.
എന്നെ കാലത്ത് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത് അനസ്തീഷ്യ കൊടുത്തതിന് ശേഷം ചെറിയ തോതിലുള്ളൊരു, എന്താ പറയുക, ഒരു ചെറിയൊരു അലർജി പോലെ വന്നു. പെട്ടെന്നൊരു നീര് പോലെ, ചൊറിച്ചിൽ പോലെ, അലർജി പോലെ തടിച്ച് പൊന്തി. അതിന് ശേഷം പെട്ടെന്ന് ഹാർട്ട് ബീറ്റ് കുറഞ്ഞു പോയി എന്നാണ് പറഞ്ഞത്. ഹാർട്ട് ബീറ്റ് കുറഞ്ഞപ്പോൾ ഇവർ വിളിച്ച് ചോദിച്ചു. ഇവർ വിളിച്ച് ചോദിച്ചപ്പോൾ ചേച്ചി എന്താ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ, ഡോക്ടറെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. ഫോൺ കൊടുത്തു. ഫോൺ കൊടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹാർട്ട് ബീറ്റ് വളരെയധികം ലോ ആയിക്കാണ്, അപ്പോൾ എത്രയും പെട്ടെന്ന് വെന്റിലേറ്റർ സൗകര്യമുള്ള ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് നിങ്ങൾ സെന്റ് ജെയിംസിലേക്ക് മാറ്റിക്കോളാൻ പറഞ്ഞു. അരമണിക്കൂർ ഞാൻ ഇവിടെ എത്തി. ഇവിടെ എത്തിയ വശം പറഞ്ഞത് ഹാർട്ട് ബീറ്റ് വളരെയധികം കുറഞ്ഞു പോയി, ഹാർട്ട് വളരെ നിന്ന് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ 1% ഒരു ചാൻസാണ് ഈ ഹോസ്പിറ്റലിൽ നമ്മൾ പറഞ്ഞത്. വന്നപ്പോൾ ആ സ്റ്റേജിലാണെങ്കിൽ ഇവിടേക്ക് എത്തിച്ചേക്കുന്നത് അതേ സ്റ്റേജിലേക്കാണ്. അപ്പോൾ എൻ്റെ ബലമായ സംശയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനസ്തീഷ്യ കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് എൻ്റെ മോന് വേറെ ഒരു അസുഖം ഉണ്ടായിട്ടില്ല, ഒരു അസുഖമില്ലാത്തൊരു മോനാണ്.
അനസ്തേഷ്യ നൽകിയതിനു തൊട്ടു പിന്നാലെ സിനീഷിന്റെ ശരീരമാസകലം തടിച്ചു പൊന്തിയിരുന്നു. തുടർന്നാണ് ഹൃദയാഘാതം ഉണ്ടാകുന്നത്. നില വഷളായതിനു ശേഷം ആശുപത്രി അധികൃതർ കൈയൊഴിഞ്ഞുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. അതേസമയം താലൂക്ക് ആശുപത്രിയിൽ നിന്ന് സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ രോഗിയുടെ കൂടെ ഉണ്ടായ ആരെയും ആംബുലൻസിൽ കയറ്റിയില്ലെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. സംഭവത്തിൽ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.